ഇന്ന് നമുക്ക് ഒരു ചട്നി ഉണ്ടാക്കാം. അതിന് ഞാൻ എടുത്തത് ആറ് ചെറിയ ചുവന്നുള്ളി, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി, ഒരു പച്ച തക്കാളി. ഈ തക്കാളി ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായതാണ്. പച്ച തക്കാളി ഇല്ലെങ്കിൽ പഴുത്ത തക്കാളി എടുത്താലും മതി. ഇനി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ളു കടുകിട്ട് കടുക് പൊട്ടുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച കടലപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ വഴറ്റിയ ശേഷം അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള ചേരുവയെല്ലാം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി വേണം. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കുമെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട ശേഷം അരച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ച കടലപ്പൊടിയിലേക്ക് രണ്ട് നുള്ള് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് അരച്ചു വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് അത്ര പെട്ടെന്ന് ചട്നി കേടുവരില്ല. നിങ്ങളിങ്ങനെ മല്ലിയില കൊണ്ട് ചട്നി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.